I love you, I miss you എന്നൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ അതെല്ലാം ഒരു തരം ഡിജിറ്റൽ ലവ് ആണ്. ആ ഡിജിറ്റൽ ലവിനെ നമുക്ക് ഒരിക്കലും മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ ഡിജിറ്റൽ കൊടുക്കുന്നതിനേക്കാളൊക്കെ വളരെ ഉപരിയാണ് നമ്മൾ നേരിട്ട് കണ്ട ഒരു ഫിസിക്കൽ ഹഗ് കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ഡിജിറ്റൽ ലവ് ഷെയർ ചെയ്യുന്നു, ഈ ജെറിയും ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം തന്റെ മക്കളെ ഫോണിലൂടെ വിളിക്കുന്നുണ്ട്, വീഡിയോ കോളിലൂടെ വിളിക്കുന്നുണ്ട്. ആ വീഡിയോ കോളെല്ലാം വിളിച്ചതിന് ശേഷം അദ്ദേഹം സ്വന്തം വീട്ടിലെത്തുമ്പോ അദ്ദേഹത്തിനോട് ഇളയ കുട്ടി മൂത്ത കുട്ടിയോട് ചോദിക്കുകയാണ്, നമ്മൾ വീഡിയോ കോളിൽ കാണുന്ന ആ ഫാദർ തന്നെയാണോ ഈ ഫാദർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൂത്ത മൂത്ത കുട്ടി ഇളയ സഹോദരൻ ഇളയ കുട്ടിയോട് പറയാണ്, യെസ്, നമ്മൾ വീഡിയോ കോളിൽ കാണുന്ന അതേ ഫാദർ തന്നെയാണ് ഈ നിന്റെ മുമ്പിലിരിക്കുന്ന ഈ ഫാദർ. അവിടെയും ജെറിയുടെ പതനം തീരുന്നില്ല. അപ്പോൾ ആ ഇളയ കുട്ടി ജെറിക്ക് ഷെയ്ക്കാൻ കൊടുക്കുക. എന്താ ഷെയ്ക്കാൻ കൊടുക്കുന്നത്? ഹലോ പപ്പ. ഈ ഹലോ പപ്പ നമ്മൾ കേട്ടിരിക്കുന്നത്, നമ്മളൊരു പുതിയൊരു സ്ഥലത്ത് പോകുമ്പോൾ, വിദേശ രാജ്യങ്ങൾ നമ്മൾ ഒരു വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഹലോ എന്ന വാക്ക്, അല്ലേ? അപ്പൊ സ്വന്തം വീട്ടില് അദ്ദേഹത്തിനെ ഒരു ഗസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചർ ആയിട്ട് ആ ഇളയ കുട്ടി സ്വീകരിക്കുകയാണ്, ഹലോ പപ്പ എന്ന് പറഞ്ഞു. അവിടെ മുതൽ ജെറിയുടെ ട്രാവൽ ആരംഭിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വത്വം, ഞാൻ ആരാണ്, എന്താണ് ഞാൻ ചെയ്തത്, എന്താണ് എനിക്ക് പറ്റിയത്, ഞാൻ എങ്ങനെയാണ് ഈ സ്നേഹം തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം ഈ രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് അതിന്റെ ഒടുവിൽ അദ്ദേഹം തിരിച്ചറിയാണ്, ഞാനാണ് തെറ്റ് അല്ലെങ്കിൽ നീയാണ് തെറ്റ് എന്ന് തിരിച്ചറിയുകയും സ്വന്തം സ്നേഹം ഞാൻ എൻ്റെ ലാപ്ടോപ്പിലോ എൻ്റെ ഫയലുകളിലോ എൻ്റെ ജോലി സ്ഥലത്തോ അല്ല ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതിനൊക്കെ അപ്പുറത്ത് ഞാൻ എൻ്റെ സ്നേഹം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്ന ആ ഒരു ഒരു ആ ഒരു കഥാബീജത്തെ ഞങ്ങൾ ഈ ജെറിയുടെ ആൺമക്കൾ എന്ന രൂപത്തിൽ നിങ്ങൾ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നു. ഇതാണ് ജെറിയുടെ ആൺമക്കളുടെ മൊത്തത്തിൽ പറഞ്ഞാലുള്ള ഒരു കഥയുടെ പാറ്റേൺ. ഓക്കെ.
നമസ്കാരം. ആ, വളരെ സന്തോഷം എല്ലാവരും നമ്മളെ കേൾക്കാൻ ഇവിടെ വന്നതിന്. ഈ സിനിമയിലെ സെൻട്രൽ ക്യാരക്ടറായ ജെറിയായി അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാരണം ആ, ഒരു മോഹിപ്പിക്കുന്ന കഥാപാത്രം, ഒരുപക്ഷെ ഒരുപാട് സീനിയറായ അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു നടൻ ഈ സിനിമ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആദ്യം തോന്നുന്നത്, ഓ, ഈ കഥാപാത്രം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നായിരിക്കും തോന്നുന്നത്. കാരണം അത്രയ്ക്കും ഇമോഷണൽ ഡൈനാമിക്സ് ഉള്ളൊരു കഥാപാത്രമാണ്. കാരണം ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ഈ ആദ്യമായി ചെറിയ കുട്ടി, ഒരുപക്ഷെ ചെറിയ കുട്ടി ഗർഭിണിയായിരിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഇയാൾ വിദേശത്തേക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ കുട്ടിയുടെ പ്രായം നാല് വയസ്സോ അഞ്ച് വയസ്സോ ഉണ്ടെന്ന് വെച്ചോളൂ. ആദ്യമായിട്ടായിരിക്കാം ഈ അപ്പനെ കാണുന്നത്. ചിലപ്പം വീഡിയോ കോൾ വഴി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വീഡിയോ കോളിൽ കാണുന്ന ആ സറിയൽ അല്ല, അല്ലെങ്കിൽ അ- അയാഥാർത്ഥ്യമായ ഒരു ക്യാരക്ടറിൽ നിന്ന് റിയലായ അപ്പനെ കാണുമ്പോൾ മോനെ തന്നെ സംശയം തോന്നുന്നു. ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത് തന്നെയാണോ നമ്മൾ വീഡിയോ കോളിൽ കാണുന്ന ആള് എന്ന് ചോദിക്കുന്നിടത്ത് തന്നെ പുള്ളിയുടെ തോട്ട്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ വന്നത് ഇടയ്ക്കെപ്പോഴോ ജ- ക്ലാരയോട് ജെറി വളരെ ഇന്റൻസ് ആയി ചോദിക്കുന്നുണ്ട്, ക്ലാര നിനക്ക് എന്ത് പറ്റി, ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഒരുപക്ഷെ ഇതിലെ ഈ സിനിമ കാണുന്ന ഓരോരുത്തർക്കും പല സിറ്റുവേഷൻസ് അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസിലൂടെയാണ് ഈ സിനിമ കടന്നു പോകുന്നത്. ഒരിക്കലും ഒരു ഒരു ഈ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജെറി പോകുന്നത് ഒരു ഡ്രാമാറ്റിക്കൽ സിറ്റുവേഷനായ സെന്റിമെന്റ്സിലൂടെയാണെങ്കിൽ, ഡ്രാമാറ്റിക്കൽ സിറ്റുവേഷനായ ഒരു ഒരു ഭയങ്കര ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ പോവുകയാണെങ്കിൽ അപ്പോ ആ ട്രോമയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഇമോഷണൽ ട്രാവലിംഗ് ആണ്. ഒരു മുപ്പത് ദിവസത്തെ ലീവിന് വന്ന ജെറിയുടെ ഇമോഷണൽ ട്രാവലാണ് ഈ സിനിമ പറയുന്നത്. ആ സിനിമ ഈ സിനിമയിലെല്ലാം ഉണ്ട്. കാരണം ഇമോഷൻ ബേസ് സെന്റിമെന്റ്സ് ഉണ്ട്, വയലൻസ് ഉണ്ട്, ഫണ്ണുണ്ട്, കോമഡി ഉണ്ട്. ഇപ്പൊ നോബിയുടെ ട്രാക്ക് ഫുൾ കോമഡിയാണ്, കോമഡി ഉണ്ട്. നോബി എന്ന് പറയുന്നത് ജെറിയുടെ സ്കൂൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ നോ- എന്നാ അപ്പൊ ചോദിക്കും, വെറും ഫ്രണ്ടായിട്ട് മാത്രമായി നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ? ഇല്ല, ജെറിക്ക് ഈ സണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ നോബിയുടെ ക്യാരക്ടറിനും പറയാനുണ്ട്. അപ്പൊ നിങ്ങൾ ഈ സിനിമ എല്ലാവരും പോയി കാണണം. കാരണം വെച്ചാൽ ജെറിയുടെ ഇമോഷൻസ് നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മൊമെന്റ്സുകൾ ഉണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ആ, ഞാൻ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു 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 ടെൻഷനുണ്ട്. കാരണം ആക്ടിങ്ങിൽ നമ്മൾ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കി നമ്മൾ റീക്രിയേഷൻ ഓഫ് ആക്ടിംഗ് ആണ്. അപ്പൊ നമ്മൾ തോന്നും നമ്മളെ ഈ ഈ ലൈഫ് നമ്മൾ ഒരുപക്ഷെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഒരുപക്ഷെ ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ സിറ്റുവേഷനിലൂടെ ഞാൻ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എന്റെ ദൈവമേ എനിക്ക് താങ്ങാൻ പറ്റുമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അത്രയ്ക്കും അത്രയ്ക്കും ക്രൈസിസിലൂടെയും എന്നാൽ ആ, വളരെ മേക്ക് ബിലീഫ് ചെയ്യുന്ന ഒരുപാട് ഫൺ മൂമെന്റ്സും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. കണ്ടിട്ട് ഇതിന്റെ ഇതിന്റെ ടെക്നിക്കൽ സൈഡുകളെല്ലാം ഭയങ്കര ഹൈലി ടാലന്റുള്ള ആൾക്കാർ തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ ഇതിന്റെ നമ്മുടെ സിനിമ സെല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ഒരു മാ- ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കില്ല. പക്ഷെ നമ്മുടെ കണ്ടന്റ് ആണ് നമ്മുടെ സെൽ വാല്യൂ. ദയവായി നിങ്ങൾ കണ്ടന്റ് മനസ്സിലാക്കി പോയി കണ്ടാൽ മാത്രമേ ഇത് സെൽ വാല്യൂ ആണോ, നിങ്ങളുടെ റിലേറ്റ് ചെയ്യുന്ന വാല്യൂ ആണോ എന്ന് കാ- നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് പടത്തിന്റെ അഭിപ്രായം പറയും. അഭിപ്രായം പറഞ്ഞ് ഇതിന്റെ ഒരു നല്ല ഓപ്പൺ ഡിസ്കഷൻ വരട്ടെ, ഇതിന്റെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യൂ പ്ലീസ്. അതാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്. ദയവ് ചെയ്ത് എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആ, ജെറിയുടെ ആൺമക്കൾ മൂവിയിലെ ക്ലാര ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, ആ, ജെറിയുടെ വൈഫായിട്ട്.
അയ്യോ, എന്നുവെച്ചാൽ മുന്നൂറ് ആൾക്കാർ പത്ത് അമ്പതിൽ നാൽപ്പത്തേഴ്.
ഇതിൽ.
ചേട്ടൻ ജെറിയുടെ സൈഡാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ആക്ച്വലി ഈ ഫസ്റ്റ് ഞാൻ എൻ്റെ ഡയറക്ടറോട് നന്ദി പറയുന്നത്, എന്നെ എന്നെ ക്ലാര ഏൽപ്പിച്ചതിന്, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന്. അത് ഞാൻ ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആഹ് എനിക്ക് ഫസ്റ്റ് സാർ എൻ്റെ അടുത്ത് വന്ന് കഥ പറയുമ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം എൻ്റെ അച്ഛൻ ഒരു പ്രവാസിയായിരുന്നു, ആഹ് അമ്മ ഒരു വീട്ടമ്മയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി എടുത്ത്. ആഹ് അച്ഛൻ ആഹ് വർഷത്തിലൊരിക്കൽ വരുന്ന ഒരാളായിരുന്നു. അപ്പം ആഹ് ഞങ്ങൾക്ക് അച്ഛനോടുള്ള അറ്റാച്ച്മെന്റ് കുറയുന്നതും ആഹ് അമ്മ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നതും അമ്മയോട് അറ്റാച്ച്മെന്റ് കൂടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മൂവിക്കകത്തുണ്ട്. അപ്പൊ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തത് അതാണ്. കാരണം ഞാൻ ഫേസ് ചെയ്ത പല കാര്യങ്ങളും എനിക്ക് ഈ മൂവിയിൽ കാണാൻ പറ്റി ഈ കഥയിൽ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്കും ആ, പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ മൂവി കാണുമ്പോൾ തന്നെ. അതുകൊണ്ട് നയൻറ്റീൻത്തിന് റിലീസ് ആവുന്ന ഈ മൂവി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യുക. ആ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. ജെറിയുടെ ആൺമക്കൾ എന്ന സിനിമയിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ജെറിയുടെ ഒരു ഫ്രണ്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരു പ്രവാസിയായിരുന്നു. പിന്നെ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് ഗതി കിട്ടാതെ അലയുന്ന ഒരു ലോട്ടറി കച്ചവടക്കാരനായിട്ട് നടക്കുന്ന ഒരു ആളായിട്ടാണ്. അപ്പൊ ജെറിയുടെ കയ്യിൽ നിന്ന് കുറേ പൈസയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ജെറി എന്നെ കാണുന്നു, ജെറിയെ ഞാൻ കാണുന്നു, പക്ഷെ ഞാൻ മുങ്ങുന്നു. അങ്ങനെ ഒരു റൂട്ടിൽ പോകുന്നു. എന്തായാലും ഞാൻ ചെയ്ത ഞാൻ കുറേ സിനിമ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്ര ഇമോഷണലായിട്ട് ഞാൻ കരഞ്ഞ് അഭിനയിച്ച ഒരു പടമാണ്. കാരണം ഞാനത് അഭിനയിച്ച് ഡബ് ചെയ്യാൻ നേരത്തെ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളത്, ഡബ് ചെയ്യാൻ നേരത്തെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് അതുപോലെ കരയാൻ പറ്റിയില്ല സ്റ്റുഡിയോയിൽ കൊണ്ട്. അപ്പോൾ സാജു എന്നോട് പറഞ്ഞു, ഇത് അജിത്ത് ചെയ്തോ, അജിത്ത് തന്നെ ചെയ്യണം. ഞാനത് വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പടം പത്തൊമ്പതാം തീയതി റിലീസാകുകയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അഭിപ്രായങ്ങൾ പറയണം, നല്ല അഭിപ്രായങ്ങൾ തന്നെ പറയണം. Okay, thank you.
ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് പ്രത്യേകിച്ച് സിനിമയെക്കുറിച്ച് മുഴുവൻ അറിയില്ല, എങ്കിലും ഇതൊരു ലൈഫുള്ള സിനിമയാണ് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ, ജിജോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ഹൃദയം ഒരു റെസോണൻ്റ് ആയിരുന്നു. കാരണം ഒന്ന് ആ കഥ കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഹീറോയെ നോക്കിയിട്ട് ഷോ എന്നിങ്ങനെ വെച്ചായിരുന്നു. ഒരു നാച്ചുറൽ എക്സ്പ്രഷൻ. അത് I think ഈ സിനിമയ്ക്ക് ഒരു ലൈഫ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്നെ സംബന്ധിച്ച് സന്തോഷമാണ് ഭക്തിഗാനത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് പരിശുദ്ധമ്മയുടെ പാട്ട് എഴുതാൻ പറ്റിയത്. ഒറ്റ വാക്ക് എനിക്ക് പറയാനുള്ളൂ, ജിജോ ഒരു കൊച്ചു കാര്യം പറഞ്ഞു, ഇതൊരു ചെറിയ വലിയ സിനിമയാണ്. ബൈബിൾ പറയുന്നുണ്ട്, നിന്റെ ആരംഭം എളിയതാണെങ്കിൽ തന്നെ നിന്റെ അന്ത്യം മഹത്തരമായിരിക്കും. അപ്പൊ അങ്ങനെ ലൈഫുള്ള ഒരു സിനിമയായിരിക്കട്ടെ, അതൊരു മഹത്തരമായിട്ട് ചർച്ച ചെയ്യപ്പെടട്ടെ.
മീഡിയയുടെ സപ്പോർട്ട് ഉണ്ടാകട്ടെ, നല്ലൊരു വിലയിരുത്തൽ, സത്യമുള്ള വിലയിരുത്തൽ ഉണ്ടാകട്ടെ. റിച്ചിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, പാടുന്ന ജിജുവെ അഭിനന്ദിക്കുന്നു, എല്ലാവരെയും ഞാനും അഭിനന്ദിക്കുന്നു. Thank you.
ആദ്യം തന്നെ ഭയങ്കര താങ്ക്ഫുൾ ആണ്, താങ്ക്ഫുൾ ടു ഗോഡ്. പിന്നെ ഡയറക്ടർ എല്ലാം എന്നെ ട്രസ്റ്റ് ചെയ്ത് ഇങ്ങനൊരു സാധനം എനിക്ക് തന്നതിന് വെരി താങ്ക്ഫുൾ. ആദ്യം എല്ലാം പറയുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ, ഈ പാട്ടിലോട്ട് വരുന്നത് തന്നെ ആ, അമ്മ പള്ളിയിൽ കൊയറിലെ സിംഗറായിരുന്നു. അപ്പോൾ അമ്മ പള്ളിയിൽ കൊയറിലെ സിംഗറായിരുന്നു. അപ്പോൾ കുർബാന നടക്കുമ്പോഴൊക്കെ എന്നെ കൊയറിൻ്റെ ആ അവിടെ കിടത്തി, അങ്ങനെ കിടന്ന് അവിടെ കിടന്ന് കിടന്ന് കൊയറിൻ്റെ അവിടെ കിടന്ന് കിടന്നാണ് ഞാൻ തുടങ്ങി. പിന്നെ പയ്യെ ഇച്ചിരി ഹൈറ്റ് ആയപ്പോൾ കീബോർഡിലെത്തി തൊടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കൊയറിൽ ചെയ്ത് ചെയ്താണ് വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ളതും ലൈക്ക് പള്ളിയിൽ പെർഫോം ചെയ്തിട്ടുള്ളതും കേട്ടിട്ടുള്ളതൊക്കെ പാട്ട് ഷാജിച്ചൻ്റെ തന്നെ കുറേ പാട്ടുകൾ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ അച്ഛൻ ഭയങ്കര ഇൻസ്പയറിങ് ആണ്. ഇതുപോലത്തെ ആ, എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയ തോന്നിയ പാട്ടുകൾ ഭയങ്കര ഭയങ്കര പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട് എല്ലാ പാട്ടുകളും. അപ്പോൾ അന്ന് തൊട്ടേ ഒരു വലിയ മനുഷ്യനെ പോലെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഷാജിന്റെ കൂടെ ഇങ്ങനെ ഒരു സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുക തന്നെ എനിക്കത് ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാൻ അതുപോലെ കണ്ട ആ, അച്ഛനാണ്. അതിനുശേഷം ഞാൻ- എനിക്ക് ഒരു സ്റ്റേജിൽ വെച്ച് എനിക്ക് സമ്മാനമൊക്കെ തരുവുണ്ടായി അച്ഛൻ. പക്ഷെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു വലിയൊരു സംഭവം എന്നെ വിശ്വസിച്ച് ചെയ്യിപ്പിച്ചതിന് ഡയറക്ടർ ഡയറക്ടർ സാറിന് ഭയങ്കര thank you. പിന്നെ ഞാൻ എനിക്കിപ്പോൾ ഇരുപത് വയസ്സാണ്. പക്ഷെ ഞാൻ പടത്തിൽ ഇന്നാവുമ്പോൾ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നു. ഞാൻ അപ്പോൾ എന്നെ ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ഇംഗ്ലീഷ് ലിറിക്സ് ഉണ്ടാക്കി എനിക്ക് ഡയറക്ടർ എനിക്ക് അയച്ചു തന്ന്. ഞാൻ വെറുതെ സ്കൂൾ ടൈമിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വെറുതെ ചെയ്ത അന്ന് ചെയ്ത ട്യൂണായിരുന്നു ഇംഗ്ലീഷ് ഇതിൻ്റെ ടൈറ്റിൽ സോങ്. അപ്പോൾ അന്ന് ഞാൻ ഭയങ്കര ക്ലാസ്സിലൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല, ഫുൾ ടൈം കീബോർഡ് തന്നെ വായിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു കൂടുതലും. അപ്പോൾ ഇത് ലിറിക്സ് കണ്ടപ്പോൾ, ലിറിക്സ് ആണ് എനിക്ക് ആദ്യം കിട്ടിയത്. ലിറിക്സ് കണ്ടപ്പോൾ ഞാൻ പാട്ട് ഫുൾ ഫുള്ളോടെ തന്നെ പ്രോഗ്രാം ചെയ്ത് ഞാൻ തന്നെ ചുമ്മാ പാടി അങ്കിളിന് അയച്ചു കൊടുത്തു. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ എനിക്കിത് മൂവിയിലെ പാട്ടാണെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. അന്ന് ഞാൻ ആ, പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ, ആ സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാമിങ്, ഇൻസ്റ്റാഗ്രാമിലെ പരിപാടികൾ, അങ്ങനെ റീൽസ് അങ്ങനത്തെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മൂവിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാൻ എ- എ- എനിക്ക് പറ്റുന്ന പോലെ ഞാനത് ചെയ്തു. അത് പിന്നെ അത് മൂവിയിലോട്ട് മൂവിയാണെന്ന് പറഞ്ഞു വരുന്നു. പിന്നെ നമ്മൾ നല്ല ആൾക്കാരെ വെച്ച് പാടിക്കുന്നു. അപ്പോൾ അന്നത്തെ കാ- അന്ന് പതിനേഴാം വയസ്സിൽ അത് ചെയ്തു. എനിക്ക് ഭയങ്കര താങ്ക്ഫുൾ ആണ്. അന്ന് എനിക്ക് ആ വയസ്സിൽ എന്നെ ട്രസ്റ്റ് ചെയ്ത് ഏൽപ്പിച്ചതിന്. അന്ന് പതിനേഴ് വയസ്സിൽ തന്നെയാണ് മൂന്ന് പാട്ടും കംപ്ലീറ്റ് ചെയ്യുന്നത്. ആ പാട്ട് കഴിഞ്ഞിട്ട് ബാക്കി പാട്ടുകൾ തന്നു. മൂന്ന് പാട്ട് ആ വയസ്സിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഫുള്ളോടെ പ്രോഗ്രാമിങ് ചെയ്ത് തീർത്ത് ഫൈനൽ ആക്കുന്നതും പതിനേഴാമത്തെ വയസ്സിൽ തന്നെയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര എ- എൻ്റെ ഇനി അങ്ങോട്ടുള്ള ഒരു ഇതിലും ഭയങ്കര ഒരു ഇത് തന്നെയായിരിക്കും. എനിക്ക് എനിക്ക് പറയാം, പതിനേഴാം വയസ്സിൽ നല്ല നല്ല മൂന്ന് പാട്ട് ചെയ്തത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്താ ചെയ്തത്. ഇപ്പോൾ കേൾക്കുമ്പോഴും ഭയങ്കര എന്താണ് ആ എടുത്ത എഫേർട്ട് നല്ല നല്ല നന്നായിട്ട് ഔട്ട് വന്നിട്ടുണ്ട്. മൂവിനെ പറ്റി എനിക്ക് ഒത്തിരി അറിയില്ല. ഞാൻ കുറച്ച് സീൻസ് പ്രിവ്യൂ സമയത്ത് കണ്ടുള്ളൂ, മിക്സിൻ്റെ സമയത്ത് ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് അപ്പോൾ കണ്ട അത്രയും ഇതിൽ പാട്ട് വർക്കായ പോലെ തോന്നി, നന്നായിട്ട് തോന്നി. അപ്പോൾ പത്തൊമ്പതാം തീയതി പടം കാണാൻ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്, എല്ലാവരും കൂടെ ഒരുമിച്ച്. അപ്പോൾ നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങളെല്ലാവരും. ഇപ്പം എന്നെ പോലെയുള്ള പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സപ്പോർട്ടാണ്, ട്രസ്റ്റും സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരുടെയും. അപ്പോൾ ഡയറക്ടർ എന്നെ ട്രസ്റ്റ് ചെയ്ത് എന്നെ ഏൽപ്പിച്ചു. ഇനി നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയായിട്ടൊരു ഫ്യൂച്ചർ ഉണ്ടാകും. അപ്പോൾ സപ്പോർട്ട് വേണം. ആദ്യത്തെ പരിപാടിയാണ്, സിംഗിളായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ പരിപാടിയാണ്. പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ പേര് വെച്ച് മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന ആദ്യത്തെ പടമാണ്. അപ്പോൾ വെരി താങ്ക്ഫുൾ ഫോർ that. അപ്പോൾ സപ്പോർട്ട് എല്ലാവരുടെയും വേണം.
അച്ഛൻ്റെ പാട്ടൊന്നും മൂളാമോ അറിയില്ല. അല്ലെങ്കിൽ ജിജു ഒന്ന് മുളി സിംഗർ ഉണ്ടോ ഇവിടെ?
ആ, ആണെങ്കിൽ രണ്ടുപേരും പാടി.
ജിജോ സിംഗർ, ജിജോ സോങ് ഒന്ന് പാടാം. ആ കവർ സോങ് അവിടെ ഒന്ന് അവിടെ അവിടെ അതിൻ്റെ അടുത്ത് ഡയറക്ടർ അടുത്ത് തന്നെ നിൽക്കുക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു പേര്
ഇദ്ദേഹം ബഹ്റൈനില് സ്കൂളില് മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ റിച്ച് വഴി പരിചയപ്പെടുന്നത്. അപ്പം ഒരു മലയാളി എങ്ങനെയാണ് ഒരു ഇംഗ്ലീഷ് പാട്ട് പാടിയാ ഇരിക്കുക, എനിക്ക് ആദ്യം ഒരു ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ എഴുതിയ ഒരു പ്രാർത്ഥന ആ, വരികളാണ് ആ, ഞാൻ റിച്ചിന് അയച്ചു കൊടുത്തത്. റിച്ചിന് പാടിയപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ തോന്നി. പക്ഷെ അത് ഞാൻ പാടിയാലും വേറെ ആര് പാടിയാലും എങ്ങനെ ഇരിക്കും, ഈസും വാസും ഒക്കെ പറയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു നല്ലൊരു സിംഗറെ കിട്ടിയത്. അദ്ദേഹമാണ് ഈ പാട്ട് ഈ മൂവിക്ക് വേണ്ടി പാടിയിരിക്കുന്നത്, ജിജോ ജോൺ. അദ്ദേഹം ഇതിന്റെ ഏതാനും വരികൾ അത്യാവശ്യം ഒപ്പിച്ച് പാടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മ്യൂസിക്കോ കീബോർഡോ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
എൻ്റെ പേര് ജിജോ ജോൺ. ഞാൻ വെസ്റ്റേൺ സോങ്സ് ആണ് കൂടുതലും പാടുന്നത്. പക്ഷേ മൂവിയിൽ എൻ്റെ ഫസ്റ്റ് ഒരു പ്ലേ ബാക്ക്. എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ഒത്തിരി thanks. എന്തായാലും ആ പറഞ്ഞ ഇംഗ്ലീഷ് സോങ് ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. Oh God, oh Lord, I've fallen down like a leaf, my wishes rotten life. No matter what that gave me, trials, I ate the forbidden fruit once that broke your heart, I know. Yet don't throw me in darkness. Lord, I follow your way. It is the only way that gives me peace. Bring me now
And again, let me follow your way that's in me. Thank you.
Thank you, Jijo. നമ്മുടെ ഒരു സിംഗറോടെ ഈ പടത്തിലെ മറ്റൊരു പാട്ട് പാടിയ റിജിൻ മ്യൂസിക്, ഇതാണ് Aman Zachariah. Come please come. Aman Zachariah professionally singer അല്ല, അദ്ദേഹം അദ്ദേഹത്തെ വിളിക്കാം.
Hi everyone, thank you. എൻ്റെ പേര് അമൻ. ആ, ഞാൻ ജിയോ സാർ പറയുന്നതായിരിക്കും കുറെ കൂടെ ഉചിതം. കാരണം എനിക്ക് എനിക്ക് വേണ്ടി സാർ ഒരു കുറിപ്പ് എഴുതിയിരുന്നു ഫേസ്ബുക്കിൽ. അതിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം ഉണ്ട്. എന്നെ പോലെ ആ, മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മ്യൂസീഷ്യൻസിനെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി ഒരുപാട് പേര് എന്താ പറയാ സംഗീതത്തിലേക്കും സ്വന്തം പാഷനിലേക്കും മുന്നിട്ട് ഇറങ്ങുന്ന ഒരു കാലത്ത് പുള്ളി പുള്ളിയും ആ, ജിജോ ചേട്ടനും റിച്ചിനും ഒരുമിച്ച് എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള കൊച്ചു കൊച്ചു വീഡിയോസ് കണ്ട് ആ, അത് സോർട്ട് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അമൻ ഈ പാട്ട് പാടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് വളരെ മനോഹരമായൊരു ഒരു പാട്ട് എന്നെ ഏൽപ്പിച്ചപ്പോ felt very happy, felt very proud. അത് തന്നൊരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. കുറച്ച് നാൾ മുമ്പാണ് എന്റെ റെക്കോർഡിങ് കഴിഞ്ഞതെല്ലാം. പക്ഷെ അതിനുശേഷം പിന്നീട് ചേട്ടൻ തന്നെ വിളിച്ച് അമൻ നമ്മുടെ പടം ഓണാണെന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഹൈ ഭയങ്കര വലുതാണ്. അതിനുശേഷം പ്രൊമോഷൻസിലാണെങ്കിലും സുരേഷ് സാർ, നമ്പ്യാർ, ഐശ്വര്യ മാം എല്ലാവരും ഒരുപാട് സപ്പോർട്ടീവായിട്ട് ഇവിടെ ഒരു ഒരു ടീമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ feeling really happy and proud. അപ്പോ ആ അതേ സിനിമയിലെ അതേ പാട്ട് എന്നോട് രണ്ടുപേരും പാടാനും കൂടെ ആ, പറഞ്ഞു സാർ. ഒരുപാട് സന്തോഷം. ജസ്റ്റ് ഒന്ന് മൂളാം. Hope everyone will take this ahead and this movie will become a great success. Thank you. Okay, and and I'm standing right next to the music director, so happy.
വഴിയിൽ ഞാൻ കാത്തുവച്ച മൊഴികൾ നീയോ നീ വന്നു വന്നോ, കണ്ണുകൾ കാതുകൾ നിറയാതൊഴുകിയോ, നാമോ ഈ വീഥിയിൽ അകലുന്നുവോ, ഒരുമിച്ചിരുന്നാൽ പോലും അന്യരായി മാറുന്നുവോ, ഈ പോയ ദിനമോ സ്വപ്നമോ നീ എൻ അരികിലെത്തുന്ന നാളുകൾ ഇനിയും ദൂരെ ദൂരെ.
അങ്ങനെ പോകുന്നൊരു ഗാനമാണ്. Thank you so much.
Thank you, Aman and Jijo, uh, for coming here and uh, singing the song and make this uh, event is very, you know, uh, colorful and powerful.
ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ചേട്ടന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നല്ലേ ഈ സിനിമ? ആദ്യ സിനിമയാണല്ലോ ഇപ്പൊ. ആ ആ ഓക്കെ.
അതിന്റെ ഡെബ്യൂട്ട് മൂവിയാണ്.
അപ്പൊ ഈ ഫസ്റ്റ് സിനിമയായിട്ട് കൂടി ഇങ്ങനെ ഒരു ഫീൽ ഗുഡ് ജോണർ പിടിക്കാനുള്ള എന്തായിരുന്നു ആ ഒരു ഇൻഫ്ലുവൻസ്?
ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, പലതരത്തിൽ ഞാൻ പല കഥകളെ പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ എൻ്റെ ഓൺ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ എഴുതുന്നത് പ്യൂപ്പ എന്ന് പറഞ്ഞിട്ടൊരു മൂവി മൂവി ഞാൻ തന്നെ പ്രൊഡക്ഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു കഥയാണ് ഞാൻ ആദ്യം എഴുതിയത്. അത് ആ പേര് പോലെ തന്നെ പ്യൂപ്പയായിപ്പോയി. അതെനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഞാൻ ഒരു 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 നണ്ടെ, ഒരു കന്യാസ്ത്രീയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സ്റ്റോറി ആലോചിച്ചിരുന്നു. അത് ജപമാല എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ട് ഞാൻ അതിൻ്റെ സ്ക്രിപ്റ്റ് ഫുള്ള് ചെയ്തതാണ്. അതും എനിക്ക് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഈ കൊറോണ ടൈമിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ്, ഞാനും പ്രവാസിയായിരുന്നു കൊറോണയ്ക്ക് മുമ്പ്. അപ്പം കൊറോണ ടൈമിലാണ് ഞാൻ നാട്ടിൽ നിന്ന് വിദേശത്ത് നിന്ന് നാട്ടിൽ വരുന്നത്. അപ്പം എനിക്ക് ചെറിയൊരു ഇൻസിഡൻറ്റ് എൻ്റെ വീട്ടിൽ എനിക്ക് ഒരു ഉണ്ടായി, എന്ന് വെച്ചാൽ ചെറിയൊരു ഒരു എലമെന്റ്. അപ്പം ഞാനത് സ്പാർക്കായിട്ട് എടുത്തു. പിന്നെ എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ വിദേശത്ത് വർക്ക് ചെയ്യുന്നതാണ്. എനിക്ക് നിരവധി ഫ്രണ്ട്സിനെ പരിചയമുണ്ട്, ഞാൻ വായിച്ചുള്ള അറിവുണ്ട്, യൂട്യൂബ് കണ്ടുള്ള അറിവുണ്ട്, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടി എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാം ക്ലിപ്പ് ചെയ്യാം. അങ്ങനെയാണ് ഈ അജിത്ത് അജിത്തേട്ടൻ അവതരിപ്പിക്കുന്ന ഈ ഫ്രെഡി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് അതിൻ്റെ ഒരു ബേസ് എനിക്കറിയാം. അങ്ങനെ ഒരു സംഭവത്തിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറൊരു ഇൻസിഡന്റ് എനിക്കറിയാം. ജെറി അഭിനയിക്കുന്ന യാതനകള് പല പ്രവാസികൾ അനുഭവിച്ച് ഞാൻ കേട്ടിട്ടുള്ള അനുഭവങ്ങളാണ്. പക്ഷെ ഞാനതിനെ കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, അതിനൊരു അതിനൊരു വിഷ്വൽ കൺസെപ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നമ്മുടെ ഡി ഒ പിയോടും ഇവരോടൊക്കെ ചർച്ച ചെയ്യും. അങ്ങനെ അതൊരു സിനിമയുടെ ഫോമിലേക്ക് മാറുകയാണ് ചെയ്തത്. ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ടുണ്ടായിരുന്നു ഞാൻ ഇവരുടെ രണ്ടുപേരെയും കണ്ട് സംസാരിക്കാൻ പോകുമ്പോൾ. പിന്നീട് അതിൽ കുറച്ച് ഇംപ്രൈസസും ചേഞ്ചസ് ഒക്കെ വരികയും അങ്ങനെ ക്ലാരയുടെ ഇൻപുട്സ് ഉണ്ടായി, ജെറിയുടെ ഇൻപുട്സ് ഉണ്ടായി, ഡി ഒ പിയുടെ ഇൻപുട്സ് ഉണ്ടായി, അങ്ങനെ പലതരത്തിലുള്ള ഇൻപുട്സ് ഉണ്ടായിട്ട് അത് ഒരു ഇപ്പൊ കാണുന്ന ജെറിയുടെ ആൺമക്കൾ എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് റെഫറൻസസ് അവരുടെ നിന്നെല്ലാം എടുത്ത് ഈ പറയുന്ന ഇപ്പൊ നിങ്ങൾ പത്തൊമ്പതാം തീയതി കാണാൻ പോകുന്ന ആ കഥയിലേക്ക് രൂപപ്പെടുകയായിരുന്നു.
ഈ ഈ ജേണൽ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതാരും ചർച്ച ചെയ്യാത്ത എന്ന നമ്മുടെ ഇടയിലെല്ലാം ഉള്ള ഒരു സബ്ജക്റ്റ്. അപ്പൊ അതിന് ഏഹ്, ഒരു കുറച്ച് ഏഹ്, ഈ, ഏഹ്, ഒരു മെസ്സേജ് ഉണ്ട് അതിൽ അതിൽ കൊടുക്കാൻ. അതൊരു സെൽഫ് അനാലിസിസിന് ഓരോരുത്തർക്കും അത് ഏഹ്, ഉപയോഗിക്കാൻ പറ്റുന്നൊക്കെ ഉള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഇപ്പൊ കാണുന്ന സിനിമ ഡെവലപ്പ് ചെയ്തു വന്നത്. അത് ഈ ഒരു ജോണർ പിടിക്കണമെന്നൊരു വാശി അങ്ങനെ ഉണ്ടായിരുന്നില്ല.
വളരെ സ്പോണ്ടാനിയസ് ആയിട്ടാണ് ഇപ്പം ഒരു ദിവസം ആ, സുരേഷ് ചേട്ടനെ കാണുകയും നീയാണ് എൻ്റെ സിനിമയിലെ ജെറി എന്ന് പറയുകയെന്ന് ഞാൻ കേട്ടിരുന്നു. ആ, ആ ഒരു ഡിസിഷനിലേക്ക് എങ്ങനെ പെട്ടെന്ന് എത്തിയത്?
ഞാൻ കുറെ കുറെ നാൾ ഞാൻ ഞങ്ങൾ തമ്മിൽ ഈ ജെറി കഥാപാത്രം ജെറി എന്ന കഥാപാത്രത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ജെറി ഡോക്ടർ സുരേഷാണ് ഈ ജെറി ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരു മാസക്കാലം അതിന് അതിനേറെ കാലത്തോളം ഞങ്ങളിങ്ങനെ സംസാരിക്കുകയും പലപ്പോഴും ഇങ്ങനെ ഞാൻ എനിക്കിങ്ങനെ ഒരു ആശയം തോന്നുന്നുണ്ടെന്ന് സമ്മതിക്കുകയും അപ്പം അദ്ദേഹം അതല്ല, അത് ഇങ്ങനെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്, വേറൊരു ആംഗിളിൽ ഒന്ന് ചിന്തിച്ചുകൂടെ എന്നൊക്കെ അങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ കുറെ ഏകദേശം ഒരു മാസക്കാലം ഇങ്ങനെ അത് ഒരു മൈൻഡ് ബ്ലോയിങ്ങിന് ഇടയ ഇടയാക്കി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം ഞാൻ കണ്ട ജെറി ഇദ്ദേഹം ഓൾറെഡി ആവാഹിച്ചു കഴിഞ്ഞു എന്നെനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിക്കുകയായിരുന്നു, എന്നാ പിന്നെ ജെറി ആയിക്കൂടെ എന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുകയായിരുന്നു. അത് ഇദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഈ കഥ നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ഇതൊരു നാല് ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ തിരിക്കാം. ഇന്റർവെല്ലിന് മുമ്പുള്ള രണ്ട് ഭാഗം, ഇന്റർവെല്ലിന് ശേഷമുള്ള രണ്ട് ഭാഗം. അപ്പൊ ഇത് നമ്മൾ ഇപ്പൊ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റാർസോ സൂപ്പർ സ്റ്റാർസോ നിലവിൽ ഇൻഡസ്ട്രിയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റാറാണ് ഇത് അഭിനയിച്ചതെങ്കിൽ ഈ നാല് മേഖലയിൽ വെച്ച് നിങ്ങൾ പ്രീ ഡിറ്റർമിൻഡ് ആയി പോകും ഇത് എവിടേക്കാണ് ഈ കഥ പോകുന്നത്. അപ്പൊ ഇതൊരു ക്രൈം ത്രില്ലറിലേക്ക് പോവോ, ഇതൊരു സെന്റി സിനിമയിലേക്ക് പോവോ, ഇതൊരു ഹാപ്പി മൂഡിലേക്ക് പോവോ, അതല്ല ഇത് മൊത്തം കൊളാകുമോ എന്ന് ചിന്തിക്കാത്ത പലതരത്തിലുള്ള വശങ്ങളിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിലുള്ള ആരെങ്കിലും അഭിനയിക്കുകയാണെങ്കിൽ. അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഡോക്ടർ സുരേഷിനെ ചൂസ് ചെയ്തത്.
സംവിധായകനോടാണ്. ഏഹ് ഈ സബ്ജക്ട് ഇപ്പൊ പറഞ്ഞ ഒരു ആസ്പെക്ട് വെച്ചിട്ട് എനിക്ക് ഏകദേശം മനസ്സിലായെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇത്. കാരണം ആ, പല കുടുംബങ്ങളും തകരുന്നത് ഈ പറഞ്ഞ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോഴും എപ്പോഴും അച്ഛന്മാരായാലും ഫാമിലി ആയിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് പല കുടുംബങ്ങളും തകരുന്നത്. അപ്പോൾ എനിക്ക് ഈ സബ്ജക്ട് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനത്തെ സബ്ജക്ട് എടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നമുക്ക് പല റെഫറൻസുകൾ തട്ടിപ്പൊക്ക് എവിടെയെങ്കിലും കേട്ട് കേൾവികൾ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ആരെങ്കിലും റിയൽ ലൈഫായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് ഇത്, ഈ സബ്ജക്ട്.
നല്ലൊരു ചോദ്യമാണ് അത് ചോദിച്ചത്. സിനിമയായിട്ട് വളരെ ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണത്. ഏഹ് ഇത് ഏഹ് തികച്ചും പറഞ്ഞാല് ഇതൊരു പ്രവാസിയുടെ കഥയായിട്ട് എടുത്തുകൂടാ, ഇതൊരു ഏഹ് വിദേശിയുടെ കഥയായിട്ട് എടുത്തുകൂടാ. ഇത് ദൂരസ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ, തന്റെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, ഒരു കഥ തന്നെയാണിത്. ആ- അതാണ് താങ്കൾ ഉദ്ദേശിച്ച ആ ചോദ്യത്തിനർത്ഥം. ആ, ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള മറുപടി. പിന്നെ എന്നാൽ ഞാനൊരു ഉദാഹരണ സഹിതം പറയാം. ഇപ്പം ഏഹ് ചില ആളുകൾ തിരുവനന്തപുരത്ത് ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ താമസം ഉണ്ടാവും. അവരിപ്പോ കാസർഗോഡായിരിക്കും ജീവി ഏഹ് ജോലി ചെയ്യുന്നത്. കാസർഗോഡ് ഇറിഗേഷനിലോ അല്ലെങ്കിൽ പി ഡബ്ല്യൂയിലോ എവിടെയെങ്കിലും ജോലി ചെയ്യുക. അവരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കലാണ് വീട്ടിൽ വരിക. അവർ വീട്ടിൽ വരുമ്പോൾ മധുര പലഹാരങ്ങളുമായിട്ടാണ് അവരുടെ കുട്ടികളുടെ അടുത്തേക്ക് വരുന്നത്, അല്ലെ? അപ്പം കുറെ ദിവസങ്ങൾ ഇങ്ങനെ കുറെ മാസങ്ങൾ ഇങ്ങനെ വരുമ്പോ ആ കുട്ടി തന്നെ ഒരു ഇൻഡ്യൂസ്ഡ് ആയി പോകും. അതായത് എനിക്ക് മധുര പലഹാരങ്ങളുമായി വീട്ടിൽ വരുന്ന ആരാണോ അവരാണ് എൻ്റെ പിതാവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്ന് പറയും. അപ്പൊ ഇത്തരത്തിലുള്ള ആ, ആ ഒരു രാഷ്ട്രീയം, ആ ഒരു ആ, ആ, അപരിചിതത്തിന്റെ രാഷ്ട്രീയം ഈ സിനിമയിൽ നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മുതൽ ആ അപരിചിതത്വം സ്റ്റാർട്ട് ചെയ്യാണ് ഈ സിനിമയിൽ. അത് എൻഡ് വരെ ആ സ്വന്തം വ്യക്തി അയാളുടെ ആ, മക്കളോട് പറയേണ്ടി വരുന്ന അവസ്ഥ, എടാ ഞാനാണ് നിന്റെ പിതാവ്, ഞാനാണ് നിന്റെ പപ്പ എന്ന് പറയേണ്ടി വരുന്ന ആ അവസ്ഥയിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന ആ സീക്വൻസ് ഓഫ് ഇവന്റ്സ് നമ്മൾ ഈ സിനിമയിൽ വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ല, നിങ്ങളത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ സീനിലും ഈ ഒരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരു ക്ലീശ ഇല്ലാതെ, ഒരു ടിപ്പിക്കൽ ബന്ധങ്ങളും ഇല്ലാതെ കാണാൻ പറ്റും. അപ്പോ അത് ഈ സിനിമ കാണുന്ന ഒരാൾക്ക് എവിടെ ഒരു ക്രോസ് സെക്ഷൻ എടുത്താലും ഇത് എനിക്ക് ബന്ധപ്പെട്ടാണല്ലോ, ഇത് നിങ്ങൾക്ക് ബന്ധപ്പെട്ടാണല്ലോ, ഇത് അവന് ബന്ധപ്പെട്ടാണല്ലോ എന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റും ഒരു സിനിമയുമാണ് എന്നുള്ളത്.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഇങ്ങനൊരു സബ്ജക്ട് കേട്ട സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ വാർത്തകൾ കാണുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ചുറ്റുപാട് നടക്കുന്ന ആളുകളുടെ ലൈഫുകൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ സബ്ജക്ട് ഈ ക്യാരക്ടർ ഞാൻ ചെയ്യുമ്പോൾ എത്രത്തോളം സ- നമ്മൾ ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രം സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യണം എന്നുണ്ടാവുമല്ലോ.
ഓ,
ഈ- ഈ കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ചേട്ടൻ എന്തായിരുന്നു മനസ്സിൽ വന്നത്?
ഇത് എന്നോട് ജിജോ പറയുന്നത് എന്താ വെച്ചാൽ, എന്നോട് കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. അച്ചേട്ടാ അച്ചേട്ടൻ ഒത്തിരി ഇതില്ല, ഒരു ദിവസത്തെ ഷൂട്ടുള്ളൂ. ചെയ്യേണ്ട സംഭവം ഇതാണ്. ഒരു ലോട്ടറി കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന്റെ പഴയ കാലം പറയുന്നുണ്ട്, അത് പറയുന്നുള്ളൂ, കാണിക്കുന്നില്ല, അത് പറയുന്നുണ്ട്. അപ്പോൾ ജെറിക്ക് പൈസ കൊടുക്കാനുണ്ട്, ഞാൻ ജെറിക്ക് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ ഈ നാട്ടിൽ വന്ന് എൻ്റെ കുടുംബം താറുമാറായി, ഭാഗ്യം വിറ്റെടുക്കുക, ഭാഗ്യം പോയവൻ ഭാഗ്യം.